സർവകക്ഷി സംഘങ്ങളുടെ വിദേശ പര്യടനം ബി ജെ പി ധ്രുവീകരിക്കാൻ സാധ്യതയുണ്ടെന്ന് doctor John Brittas M P. Indian ജനതയെ കേന്ദ്ര സർക്കാർ വിശ്വാസത്തിലെടുക്കണമെന്നും എം പി. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു എം പിയുടെ പ്രതികരണം.
ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള വിദേശ പര്യടനം ബി ജെ പി ധ്രുവീകരണം നടത്താൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി. പര്യടനത്തിലൂടെ വിദേശ രാജ്യങ്ങളെ വിശ്വാസത്തിൽ എടുത്ത കേന്ദ്ര സർക്കാർ സ്വന്തം ജനതയെ വിശ്വാസത്തിൽ എടുക്കണമെന്നും ജോൺ ബ്രിട്ടാസ് എം പി ആവശ്യപ്പെട്ടു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു എം പിയുടെ പ്രതികരണം.
ഇതിനെപ്പോലും ധ്രുവീകരിക്കാൻ വേണ്ടിയാണ് ബി ജെ പി ശ്രമിക്കുന്നത്. ഇനി ഇന്ത്യൻ ജനതയെ വിശ്വാസത്തിലെടുക്കാൻ വേണ്ടിയുള്ള ആ, ഒരു ദൗത്യം ആരംഭിക്കണം. അതിനുവേണ്ടി പ്രത്യേക പാർലമെൻറ്റ് സമ്മേളനം വിളിക്കണം.
പ്രത്യേക പാർലമെന്റ് സമ്മേളനം ഇല്ലെന്ന് വ്യക്തമാക്കാനാണ് പാർലമെന്റ് ചരിത്രത്തിലെ മുൻകൂട്ടിയുള്ള സമ്മേളന പ്രഖ്യാപനം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ പ്രത്യേക പാർലമെന്റ് സമ്മേളനം വേണമെന്ന ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് പ്രതിപക്ഷമെന്നും എം പി കൂട്ടിച്ചേർത്തു. യശ്വന്ത് വർമ്മയ്ക്കെതിരെയുള്ള ഇംപീച്ച്മെന്റ് നടപടി ആരംഭിച്ചാൽ വിദ്വേഷ പരാമർശം നടത്തിയ ജസ്റ്റിസ് ശേഖർ കുമാർ യാദവിനെതിരെയുള്ള ഇംപീച്ച്മെന്റ് നടപടിയും സഭയിൽ ആവശ്യപ്പെടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു ജസ്റ്റിസ് ശേഖർ യാദവുമായി ബന്ധപ്പെട്ടൊരു ഇംപീച്ച്മെൻറ്റ് നോട്ടീസ് അവിടെ ഏഹ്, രാജ്യസഭാ അധ്യക്ഷൻ്റെ പരിഗണനയിലുണ്ട്. അപ്പോൾ ഈ വിഷയം ഞങ്ങളോട് സംസാരിക്കുമ്പോൾ ഞങ്ങൾ സ്വാഭാവികമായി പറയും, പെൻഡിങ്ങിലുള്ള ഒന്നും കൂടിയുണ്ട്, അതും കൂടി കൂട്ടിയെടുത്തോളൂ എന്ന് ഞങ്ങൾ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നു.
വിദേശ പര്യടനത്തിന്റെ വിശദാംശങ്ങളടങ്ങിയ റിപ്പോർട്ട് സമർപ്പിച്ചതായും ജോൺ ബ്രിട്ടാസ് എം പി വിശദീകരിച്ചു. Kairali News, ദില്ലി.